നമസ്കാരം. നമ്മുടെ PV Anwar, അതുപോലെ തന്നെ നമ്മളെ ജാനു, ഇവരെയൊക്കെ UDFന്റെ ഭാഗമാക്കി, UDF associate അംഗങ്ങളാക്കി, UDFന്റെ ഭാഗമാക്കി. അപ്പോൾ അൻവർ ഇനി UDFന്റെ ഭാഗമാണ്. PV Anwar കുറേ നാളായി UDFിലേക്ക് UDFന്റെ പിന്തുണ തേടി PV Anwar നിലകൊള്ളുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ന് VD Satheesan വാർത്താ സമ്മേളനത്തിൽ UDFന്റെ യോഗത്തിൽ അത് പ്രഖ്യാപിച്ചു. അൻവറിനെ UDFന്റെ ഭാഗമാക്കി. അൻവറിനെ UDFന്റെ ഭാഗമാക്കി എന്ന് UDFിൽ വന്ന ഉടനെ തന്നെ ബേപ്പൂരിലും കോഴിക്കോട് ഭാഗത്തൊക്കെ ബോർഡ്, അൻവറിന് ബേപ്പൂരിലേക്ക് സ്വാഗതം, PV അൻവറിന് ബേപ്പൂരിലേക്ക് സ്വാഗതം. അതായത് നമ്മളെ മരുമോനിസത്തിനെതിരാണല്ലോ, പിണറായിസം മരുമോനിസം, ഇതാണ് PV അൻവറിന്റെ വാക്കുകൾ, ശബ്ദങ്ങൾ. അപ്പം മരുമോനിസത്തിനെതിരെ പോരാടാൻ PV അൻവറിന് ബേപ്പൂരിലേക്ക് സ്വാഗതം. ബേപ്പൂർ പറഞ്ഞാൽ 10-30,000 വോട്ടിനൊക്കെ മുഹമ്മദ് റിയാസ് ജയിച്ച മണ്ഡലമാണ്. പക്ഷേ അവിടെ PV Anwar നിന്നാൽ ജയിക്കും എന്നുള്ളതാണ് അൻവറിന്റെ കൂടെയുള്ളവരും കോൺഗ്രസ്സുകാരും ലീഗുകാരൊക്കെ കരുതുക. കാരണം ലീഗുകാരൊക്കെ നന്നാക്കി ആരെയും കാലൊക്കെ മുറുക്കി പണിയെടുത്താൽ അൻവറിനോട് ജയിച്ചു കയറാം. ഏതായാലും ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. ബേപ്പൂർ ഭാഗത്തും കോഴിക്കോട് ഭാഗത്തൊക്കെ അൻവറിന് ബേപ്പൂരിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ, നല്ലൊരു മത്സരക്കാരല്ലേ മരുമോനിസും അതുപോലെ തന്നെ PV അൻവറും നല്ലൊരു മത്സരം നടക്കും. പൊതുയോഗങ്ങളും ആളും ആരവും അതൊക്കെ കാണാ മത്സരിക്കട്ടെ. പക്ഷേ നമുക്കുറപ്പില്ല PV Anwar എവിടെ മത്സരിക്കും, PV അൻവറിന് എവിടെ സീറ്റ് കൊടുക്കുന്നൊക്കെ. വ്യക്തിപരമായിട്ട് എന്റെ അഭിപ്രായത്തിൽ PV അൻവറിന് ജയിക്കണ സീറ്റ് കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അപ്പം ഇന്ന് വേറെ ഒരു ഫ്ലക്സ് വന്നിട്ടുണ്ട് പട്ടാമ്പിയിൽ. പട്ടാമ്പിയിൽ പിന്നെ PV അൻവറിന് സ്വാഗതം, പട്ടാമ്പിയിലേക്ക് PV അൻവറിന് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും ഫ്ലക്സ് ബോർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആരാണ് ബോർഡ് വെച്ചത്, ഏത് ഭാഗത്താണ് ബോർഡ് വെച്ചതെന്ന് നമുക്കറിയില്ല. ഏതായാലും ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ PV അൻവറിന് ശരിക്കും ജയിക്കുന്ന സീറ്റ് കൊടുക്കണം എന്ന് താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ആ വാർത്തയിലേക്ക് നമുക്കൊന്ന് പോകാം.
PV അൻവറിനെ സ്വാഗതം ചെയ്ത കോഴിക്കോട് ബേപ്പൂരിൽ ഫ്ലക്സ് ബോർഡ്. ബേപ്പൂരിന്റെ മണ്ണിലേക്ക് സ്വാഗതം എന്നാണ് ഫ്ലക്സ് ബോർഡ്. അൻവറിനെ UDF associate അംഗമാക്കിയതിന് പിന്നാലെയാണ് ഫ്ലക്സ് ബോർഡുകൾ. റിയാസിനെതിരെ ബേപ്പൂരിൽ മത്സരിക്കും എന്ന് അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് വെല്ലുവിളിച്ചിരുന്നു. വിശദാംശങ്ങൾ അനന്തു രാമചന്ദ്രൻ നൽകും. അനന്തു, അപ്പോ ആ വെല്ലുവിളി അങ്ങനെ തന്നെ നടപ്പാക്കാൻ ഉദ്ദേശിച്ചുള്ള നീക്കമാണോ അൻവറിന്റേത്? അൻവർ ബേപ്പൂരാകും എന്നുള്ളത് ഉറപ്പിച്ചോ?
ആ വെല്ലുവിളിയാണ് മീട്ടു ഈ ഫ്ലക്സ് ബോർഡിന് പ്രസക്തി ഏറുന്നത്.
അപ്പോൾ ഫ്ലെക്സ് ബോർഡുകളും മുദ്രാവാക്യങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് അപ്പോൾ ഇനി അൻവറിൻ്റെ താല്പര്യം എവിടെയാണെന്ന് നോക്കിയിട്ട് അൻവർ ബേപ്പൂര് മത്സരിക്കുച്ചെങ്കിൽ നല്ലൊരു തീരുമാനമായിരിക്കും അത്. മരുമോനിസത്തിനെതിരെ കടുത്തമായ ഒരു മത്സരം നടത്താൻ അൻവർ തയ്യാറാകുമെങ്കിൽ നല്ലൊരു തീരുമാനമാണത്. വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം അൻവർ MLA ആയിട്ട് നിയമസഭയിലുണ്ടാവണം. അതാണ് എൻ്റെ അഭിപ്രായം. MLA ആയിട്ട് നിയമസഭയിലുണ്ടാവണം. അതുകൊണ്ട് തന്നെ ജയിക്കാൻ സാധ്യതയുള്ള ഒരു സീറ്റ് തന്നെ അൻവറിന് കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ അൻവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരക്കാരനല്ല. നിലമ്പൂരിൽ 20,000 വോട്ട് ഒറ്റക്ക് നിന്ന് പിടിച്ച് UDF അപ്പുറത്തും LDF അപ്പുറത്തും എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുമ്പോഴും BJP സ്ഥാനാർത്ഥിയെക്കാളും 15,000 വോട്ട് കൂടുതൽ പിടിച്ച് PV Anwar ഒറ്റക്ക് നിന്ന് കണ്ട് 20,000 വോട്ട് പിടിച്ച്. ചില്ലറക്കാരനല്ല PV Anwar. അങ്ങനെ നിസ്സാരാക്കി തള്ളിക്കളയാനും പറ്റൂല. പിന്നെ അത് മാത്രമല്ല, ആ PV Anwar നിലമ്പൂരിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ ഓളം അത് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്തത് CPM-നാണ്. CPM-നാണ് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്തത്. കാരണം ആ അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ മുഴുവൻ ശരിവെക്കുന്നതായിരുന്നു പിൽക്കാലത്ത് വന്നിട്ടുള്ള ഓരോ തെളിവുകളും. എന്തൊക്കെ ആ അൻവർ ആരോപണങ്ങൾ ഉന്നയിച്ചോ ആ ആരോപണങ്ങളൊക്കെ ശരിവെക്കുന്നതായിരിക്കും. പക്ഷെ അത് ഏറ്റെടുക്കാൻ ഒരു പരിധിവരെ പ്രതിപക്ഷത്തിന് മുന്നോട്ടേക്ക് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വേറൊരു വശമാണ്. അതായത് അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഏറ്റുപിടിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷം മുന്നോട്ടേക്ക് വന്നില്ല എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. പക്ഷേ അൻവർ പറഞ്ഞത് മുഴുവൻ കാര്യമായിരുന്നു, സത്യമായിരുന്നു എന്നുള്ളത് പിന്നീട് തെളിയിക്കപ്പെട്ടു. അപ്പോൾ ഈ അൻവറിനെ എങ്ങനെയെങ്കിലും ഒതുക്കുക എന്നുള്ളതാണ് CPM-ൻ്റെയും പിണറായിസത്തിൻ്റെയൊക്കെ നിലപാട്. അതിൽ നിന്ന് തിരിച്ചു പിടിച്ച് അൻവർ ഇപ്പോൾ കര കയറി വരികയാണ്. അൻവറിനെ തിരിച്ചു കൊണ്ടുവരണം. പിണറായിസത്തിനെതിരെ, മരുമോനിസത്തിനെതിരെ, CPM-നെതിരെ പടപൊരുതാൻ ഒരു പടയാളിയായിട്ട് UDF-ൻ്റെ കൂടെ അൻവർ ഉണ്ടാകണം. അൻവർ എന്നും UDF-ൻ്റെ ഒരു പഴയ കോൺഗ്രസ്സുകാരനാണ് അൻവർ, എന്നും UDF-ൻ്റെ ഭാഗമാകും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ജാനു NDA-ൻ്റെ ഭാഗമായിരുന്നല്ലോ ജാനു. അപ്പോൾ ജാനു ഇപ്പോൾ പുറത്തു വന്ന് UDF-ൻ്റെ ഭാഗമാകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ UDF-ക്ക് വരട്ടെ, UDF ശക്തി ആർജിക്കട്ടെ, UDF 2026 തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കട്ടെ എന്ന് നമുക്ക് പറയാം. 2026 മൂന്നാം തുടർ ഭരണം ലക്ഷ്യമിട്ട് പിണറായിസം മുന്നോട്ടേക്ക് പോകുമ്പോൾ അത് തടയിടൽ വളരെയധികം ആവശ്യമാണ്. കാരണം ഇനിയൊരു ഇടതുപക്ഷ ഭരണം സംസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ഈ സംസ്ഥാനത്തെ ജനങ്ങൾ മുഴുവൻ കുത്തുപാളെടുക്കും, യാതൊരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. അതുകൊണ്ട് തന്നെ PV Anwar UDF-ൻ്റെ ഭാഗമാകണം. ഒറ്റക്കെട്ടായിട്ട് കൊണ്ട് UDF-നെ പിന്തുണച്ചുകൊണ്ട് മുന്നേറണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.